സുഹൃത്തുക്കളെ, കമറുദ്ദീനാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ ആറ്റുവായി പുഴയോരത്താണ്. ഇവിടെ നല്ല മഴ. പോത്തുണ്ടി ഡാമിലെ ഷട്ടറുകൾ കുറച്ച് തുറന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. വെള്ളം കയറി വീടുകളിന്റെ പല ഭാഗങ്ങളിലും വെള്ളമാണ്. കാണിച്ചു തരാം കേട്ടോ, ഇതെല്ലാവരും കാണണം. ഇതിപ്പോ രണ്ടു മൂന്നാഴ്ച മുന്നേ ഇതുപോലെ സംഭവിച്ചതാണ്. ഇപ്പൊ വീണ്ടും ഇതുപോലെ മഴ പെയ്ത് ഡാമിലെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കരമായ വെള്ളം കയറ്റമാണ്. കണ്ടില്ലേ, ഒരു ചുമര്, വീടിന്റെ ചുമരിന്റെ അവസ്ഥയാണ്. കാണിച്ചു തരാട്ടോ. ഇതൊക്കെ തൊടിയാണ്, ഈ കാണുന്നതെല്ലാം തൊടിയാണ്. പുഴയോരമാണ്, അത് വേറെ തൊടിയാണ്. തൊടിയിലൊക്കെ വെള്ളം കയറി വെള്ളം കയറി വെള്ളം കയറി നിൽക്കുന്ന കാഴ്ച, വീടിന്റെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാണ്. എല്ലാവരും കാണണം കേട്ടോ. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, വീട് നോക്കൂ. വീട് ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം നിലവിലിപ്പോ മുങ്ങിക്കിടക്കുക. അടിഭാഗമൊന്നും കാണാനില്ല. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, ഇതിപ്പോ എങ്ങനെയാ പോയി എടുക്കുക നോക്കട്ടെ. ഇതാ നോക്കൂ, വീടിന്റെ അവസ്ഥയാണ്. ഇനിയും ഷട്ടറുകൾ ഉയർത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്, കേൾക്കുന്നത്, കേൾക്കാൻ കഴിഞ്ഞത്. കണ്ടില്ലേ, കാണിച്ചു തരാം കേട്ടോ. ഓരോ വീടിന്റെ അവസ്ഥയും ഓരോ ഭാഗങ്ങളും, ഓരോ റോഡ് മൊത്തം വെള്ളമായി. ഇനി മിക്കവാറും ഇന്ന് രാത്രി ഇതിലൂടെ യാത്രകൾ നിരോധിക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കയറി ഒഴുകി അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇതാണ്, കണ്ടില്ലേ, അതാ വീട്. വീട് നമ്മുടെ സുഹൃത്തിന്റെ വീടാണ്, യേശുരാജ് എന്ന് പറയും. പുള്ളിക്കാരൻ ബുദ്ധിപൂർവം ഫില്ലർ കെട്ടി പൊക്കിയത് കൊണ്ട് കുഴപ്പമില്ല, അല്ല എന്നുണ്ടെങ്കിൽ തീരുമാനമായിട്ടുണ്ടാവും. ഇതാണ് അവസ്ഥകൾ. ഇവിടെയൊക്കെ മൂന്നാഴ്ചകൾക്ക് മുന്നേ ഇതുപോലെ വെള്ളം കയറിയിട്ട് മൊത്തം മുങ്ങിപ്പോയി. ലോഡ് കണക്കിന് കുഴിയായി. ഒരുപാട് ലോഡ് കോറ് വേസ്റ്റും കല്ലുകളൊക്കെ അടിച്ചിട്ടാണ് കുഴി തൂർത്തത്. കണ്ടില്ലേ, ഇത് ഇവരുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, എന്താ ചെയ്യാലേ, പ്രളയം പ്രളയം പോലെയായി. ഇതൊക്കെ വീടാണ്. ഇവിടെയൊക്കെ പരിതാപകരമാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ താമസം മാറാനാണ് സാധ്യത, മാറിയിട്ടുണ്ടാവും. ഇവിടെ ആരെയും കാണാനില്ല. റോഡുകളുടെ അവസ്ഥയാണ്. ഇത് എങ്ങനെയാ പരിഹരിക്കുക എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. കണ്ടില്ലേ, ഇല്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? കഴിഞ്ഞ ട്രിപ്പ് മൂന്നാഴ്ച മുന്നേ വീട്ടിനകത്താണ് വെള്ളം. ഇതാണ് അവസ്ഥകൾ. ഇപ്പൊ ഒരു ലെവലിൽ നടന്നു പോകാൻ പറ്റും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഭയാനകരമായ ഒരു ഭീകരമായ കാഴ്ചയായിരിക്കും. എന്ത് ചെയ്യാൻ പറ്റും? മൊത്തം വെള്ളത്തിന്റെ പ്രളയം.
ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണ്. ആ പാലം പൊളിച്ചിട്ട് കുറച്ച് ഹൈറ്റ് കൂട്ടുകയാണെങ്കിൽ ഇതിന് ചെറിയൊരു പരിഹാരം ഉണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. കണ്ടില്ലേ, ഒരാളുകൾ കുട്ടിയെയും കൊണ്ട് വരികയാണ്. ഏ എവിടെയൊക്കെ കുഴിയുണ്ടാവും എന്താണെന്നൊന്നും അറിയില്ല. വണ്ടികളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. ഏ എന്താ അവസ്ഥ നോക്കൂ. ബഹുമാനപ്പെട്ട അധികാരികൾ താഴ്മയോടെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലുള്ള സ്ഥലങ്ങളിലെ പാലം ഒന്ന് ഉയർത്തിത്തരികയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് സമാ സമാധാനത്തോടെ വണ്ടികളിൽ ഇവിടെ യാത്ര ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഇതുപോലുള്ള പേമാരി പോലെയുള്ള മഴകൾ പെയ്യുമ്പോൾ അവർക്ക് വേറെ പാർപ്പിടം കാണേണ്ടി വരും. ഇവിടെ നിന്നൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ട സാഹചര്യമാണ്. Okay, bye.